Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്നേഹയെ പെണ്ണ് കാണാൻ വന്ന ആ പയ്യന്റെ അച്ഛനും അമ്മയും ഇപ്പോൾ അവിടേക്ക് വന്നിരിക്കുകയാണ്. നിശ്ചയത്തിന്റെ കാര്യം പറയാനാണ് അവർ വന്നിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നു. സ്നേഹയും അവർക്ക് മുന്നിലുണ്ടായിരുന്നു. എല്ലാത്തിനും സമ്മതമെന്ന രീതിയിൽ തന്നെയാണ് സ്നേഹയുടെ ഇപ്പോഴത്തെ നിൽപ്പ്. അവന്തികയുടെ മുഖം കണ്ടിട്ട് പയ്യന്റെ അമ്മ ചോദിക്കുന്നു, അല്ല അവന്തികയുടെ മുഖം എന്ത് പറ്റിയതാ, അതെ ഈ സൈഡ് എന്നൊക്കെ ചോദിക്കുന്നു. എന്നാൽ അത് അർച്ചന തല്ലിയതായിരുന്നു. പെട്ടെന്ന് അവന്തികയ്ക്ക് അത് അവരുടെ മുന്നിൽ സംസാരിക്കാനും കഴിയില്ല. എന്ത് പറ്റിയെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ അത് ഞാനൊന്ന് വീണതാണ് എന്ന് അവന്തിക പറയുന്നുണ്ട്. അർച്ചന ഇത് കേട്ട് പറയുന്നു, എടുത്തി കുഞ്ഞുങ്ങളെ പോലെയാണ്, ഇടയ്ക്ക് നടക്കുന്നതിനിടയിൽ വീഴും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പോയി. അവരെ യാത്രയക്കാൻ അർച്ചനയും പോകുന്നുണ്ട്. അവന്തികയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ടാണ് ആ പോക്ക്. ശേഷം കാണിക്കുന്നത് സ്നേഹയും ധനുഷും പുറത്തൊരു സ്ഥലത്ത് വെച്ച് കാണുന്നു. ധനുഷാണെങ്കിൽ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. ഒരു കളിയാക്കി ചിരിക്കൽ പോലെ കൈകൊട്ടിയൊക്കെ ചിരിക്കുമ്പോൾ സ്നേഹ പറയുന്നു, ധനുഷ് ചിരിക്കാതെ കാര്യത്തിലേക്ക് വാ, വിവാഹ തീയതി അവർ ഉറപ്പിച്ചോ എന്നൊക്കെ ധനുഷ് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, വിവാഹ നിശ്ചയം ഉടനെ കാണുമെന്ന്. നീ പറഞ്ഞിട്ടാ എല്ലാത്തിനും ഞാൻ നിന്ന് കൊടുക്കുന്നത്. അങ്ങോട്ടേക്ക് പോകും തോറും കാര്യങ്ങൾ നമ്മുടെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ സ്നേഹ പറഞ്ഞു. അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ, കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ കൈപ്പടിയിൽ തന്നെയാണുള്ളത്. വിവാഹ നിശ്ചയമല്ലേ, അല്ലാതെ വിവാഹമൊന്നും അല്ലല്ലോ എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, നിശ്ചയം കഴിഞ്ഞാൽ ഉടൻ വിവാഹമായിരിക്കും. എല്ലാവരെയും ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്തിനാ? ഇത് മുടങ്ങുമ്പോൾ ആർക്കാ വിഷമം? വിവാഹത്തിന്റെ അന്ന് കള്ളക്കേസിൽ കുടുങ്ങി ജയിലിലേക്ക് പോയ എന്റെ അത്രയും വിഷമമൊന്നും അവിടെ ആർക്കും തന്നെ ഇല്ലെന്നും, ചെയ്യാത്ത കുറ്റത്തിനെയാണ് 14 ദിവസം ജയിലിൽ കിടന്ന എന്റെ അത്രയും വിഷമം അവിടെ ആർക്ക് വരാനാ എനിക്ക് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എല്ലാത്തിനും സമ്മതിച്ചു കൊടുത്തിട്ട് ഞാനായിട്ട് ഇതെങ്ങനെ മുടക്കും? അങ്ങനെ മുടങ്ങിയാൽ തന്നെ എന്നെ ഈ വീട്ടിൽ ആരെങ്കിലും നിർത്തുമോ എന്നൊക്കെ ചോദിക്കുന്നു. നീയാണെങ്കിൽ അവർ സമ്മതിക്കാതെ എന്നെ കൊണ്ട് പോവത്തൂല, പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് സ്നേഹ ചോദിക്കുന്നു. നീ ധൈര്യമായിട്ടിരിക്കും സ്നേഹ, നീ ഭയപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. ആരൊക്കെ എന്തൊക്കെ തീരുമാനിച്ചാലും ആ തീരുമാനത്തിനനുസരിച്ച് എന്തൊക്കെ ചെയ്യാൻ പോയാലും എല്ലാത്തിനും അവസാനം സ്നേഹയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് ഈ ധനുഷായിരിക്കും. അത് നിനക്കായി ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ താലി എന്നും നിനക്കായി ഞാൻ ഉറപ്പ് തന്നതല്ലേ. ഇതുവരെ ആ ഉറപ്പിന് ഒരു കുലുക്കവും വന്നിട്ടില്ല, ഇനി ഉണ്ടാവത്തുമില്ല എന്നും ധനുഷ് പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് സ്നേഹ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ശേഷം കാണിക്കുന്നത് അർച്ചന പുറത്തേക്ക് പോകുന്നു. ഈ സമയം അവന്തിക കാറിൽ അവിടേക്ക് വന്നു. എങ്ങോട്ടാണ് തമ്പുരാട്ടി എഴുന്നള്ളുന്നത് എന്ന് ചോദിച്ചു. അല്ല, മുന്നത്തെ പോലെ നാട് വിട്ടു പോകാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിലേ പറഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞതാ എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നു, അല്ല നിങ്ങളിവിടെ അങ്ങനെ ജീവിക്കാൻ വിട്ടിട്ട് അർച്ചന നാട് വിട്ടു പോകുമെന്ന് വല്ല വിചാരമുണ്ടോ? തിരിച്ചു വരുന്ന യാത്രകൾക്ക് അർച്ചന പോകാറുള്ളൂ എന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, തിരിച്ചു വരണം, നീ എൻ്റെ കൺമുന്നിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവണം. ഒരിക്കലും ഫലപ്രാപ്തി കിട്ടാത്ത നേർച്ചകളും ചെയ്തിട്ട് നീ എൻ്റെ മുന്നിൽ ഇങ്ങനെ തന്നെ കാണണമെന്നും പറയുന്നു.
കുടത്തിൽ വെള്ളം കോരി ഭഗവാന്റെ പ്രീതി പിടിച്ചു പറ്റുകയോ ഉറങ്ങാതെ ഇരുന്ന് നാമം ജപിച്ച് ഈശ്വര കടാക്ഷം നേരിട്ട് വാങ്ങുകയോ ചെയ്ത് നീ ഇവിടെ ഏതെങ്കിലും കോണിലുണ്ടാകണം. അവന്തികയുടെ അവസാനത്തെ ജയം കാണാൻ നീ ഇവിടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നു. നിങ്ങൾ ജയിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുന്നിടത്ത് അർച്ചന ഇവിടെ ഉണ്ടാകും അവസാനത്തെ പോരാട്ടത്തിന്. അതിനുള്ള മനഃശക്തി ഇപ്പോഴും അർച്ചനയ്ക്ക് ഉണ്ടെന്നും അർച്ചന പറയുമ്പോൾ അത് വെറുതെ പഴയ മനഃശക്തി ഉണ്ടാകില്ല, എന്തിനു മുന്നിലുണ്ടാകുമെന്ന് നാവ് കൊണ്ട് പറയുന്നുണ്ടെങ്കിലും അർച്ചനയെ പിന്നോട്ട് വലിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താ ഇല്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങിയാൽ അതിന്റെ അവസാനം അർച്ചനയുടെ കണ്ണുകൾ നിറയും, മനസ്സ് തകരും, ഇതുപോലെ ഉത്തരമില്ലാതെ എൻ്റെ മുന്നിൽ നിൽക്കുകയും ചെയ്യും. പക്ഷേ അത് ഞാൻ എപ്പോഴും പറയില്ല. എപ്പോഴും പറഞ്ഞ് കരയിപ്പിച്ചാൽ കരഞ്ഞ് കരഞ്ഞ് നിന്റെ മനസ്സ് കല്ലായി മാറും. പിന്നെ അത് കേൾക്കാതെ വരും. നല്ല നല്ല അവസരങ്ങൾ വരുമ്പോഴേ ഞാൻ കുറച്ച് കുറച്ചായിട്ട് കുത്തി നോവിച്ചോളാം എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ സാധിക്കില്ല. അത് പറഞ്ഞ് നിങ്ങൾ എന്നെ നോവിക്കുമായിരിക്കും. ശരിയാണ്, നിങ്ങളല്ല, ഇനിയിപ്പോ ആര് പറഞ്ഞാലും എനിക്ക് നോവും. പക്ഷേ എന്ന് കരുതി എല്ലാ കാലത്തും അത് പറഞ്ഞെന്നെ തളർത്താമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ നിങ്ങൾ കരുതിയാലും ഞാൻ അങ്ങനെ തളരാൻ പോകില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ മുന്നിൽ എന്നെ സ്നേഹിക്കാൻ സച്ചിയേട്ടനും പരിഗണിക്കാൻ വീട്ടുകാരുമുണ്ടല്ലോ. മറ്റൊരു കുറവും തൽക്കാലത്തേക്ക് എന്നെ ബാധിക്കില്ല. അതുകൊണ്ട് കുത്തി നോവിക്കാനായി വരുമ്പോഴൊക്കെ നിങ്ങളുടെ കവളിലെ ഈ കല്ലിപ്പ് ഓർമ്മയുണ്ടാകണം എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ആ അടിയുടെ കാര്യം അവന്തിക ഓർക്കുന്നു. ഇനി ചിലപ്പോഴേ അത് രഹസ്യമായിട്ടായിരിക്കില്ല. മാറങ്ങോട്ടെന്ന് പറഞ്ഞ് അവന്തികയെ പിടിച്ച് തള്ളിയിട്ട് അർച്ചന പോകുന്നു. ശേഷം കാണിക്കുന്നത് ശിവരാമന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് അർച്ചന. കുഞ്ഞിനെ കയ്യിൽ എടുത്തു വെച്ചിരിക്കുകയാണ്. കുഞ്ഞിനാണെങ്കിൽ സുഖമില്ല. എന്താ ചേച്ചി ഇത്, കുഞ്ഞിന് വയ്യാഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ സിന്ധു പറയുന്നുണ്ട്, എത്ര പറഞ്ഞിട്ടും ശിവരാമേട്ടൻ കേൾക്കുന്നില്ല, എന്നെ കൊണ്ടുപോകാനാണെങ്കിൽ സമ്മതിക്കുന്നതുമില്ല എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ തന്നെയാണ് അവർ പറയുന്നത്. ചേട്ടൻ ഇത് എന്താ പറ്റിയെന്ന് അറിയില്ല, ചോദിച്ചിട്ടാണെങ്കിലോ ഒന്നും പറയുന്നതുമില്ല. എപ്പോഴും എന്നോടും മോളോടും ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ശിവരാമൻ അവിടേക്ക് വന്നത്. അർച്ചന മേഡം എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. ഇപ്പൊ വന്നേ ഉള്ളൂ ശിവേട്ടാ. ശിവേട്ടൻ എന്താ കുഞ്ഞിന് വയ്യാതിരുന്നിട്ടും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാതിരുന്നത് എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ഈ സമയം ശിവരാമൻ ദേഷ്യത്തോടെ സിന്ധുവിനെ നോക്കുന്നു. ചേച്ചി നോക്കണ്ട, ഞാനാണല്ലേ ചോദിച്ചതെന്നൊക്കെ പറയുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളല്ലേ ഇടയ്ക്കിടയ്ക്ക് വയ്യാതായ എന്നൊക്കെ വരും, അതങ്ങ് മാറിക്കോളും എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഇത്ര നിസ്സാരമായിട്ടാണോ ശിവേട്ടൻ ഇതിനെയൊക്കെ കാണുന്നത്? ശിവേട്ടന്റെ സ്വന്തം കുഞ്ഞല്ലേ ഇത്, എങ്ങനെയൊക്കെ എങ്ങനെ പറയാൻ തോന്നുന്നത്? എത്ര കാലം നിങ്ങൾക്ക് കാത്തിരുന്ന് കിട്ടിയതാ ഇതിനെ? അപ്പോ അത്ര കരുതലോടെയും സ്നേഹത്തോടെയുമല്ലേ നോക്കേണ്ടത്? ഒരു കുഞ്ഞില്ലാത്തതിന്റെ വിഷമം നന്നായിട്ട് അറിഞ്ഞതല്ലേ ശിവേട്ടൻ, എന്നിട്ട് ഇങ്ങനെയാണോ നോക്കുന്നത്? എന്താ ചേച്ചി, ഇന്ന് മുതൽ കുഞ്ഞിന്റെ ഒരു കാര്യത്തിലും ശിവേട്ടനെ നിർബന്ധിക്കേണ്ട, ഞാൻ കുഞ്ഞിന്റെ കാര്യം ഏറ്റെടുത്തോളാം, മോളുടെ എന്താവശ്യത്തിനും എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം എന്ന് അർച്ചന പറയുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, മേഡത്തിന് എന്താ കുഞ്ഞിനോട് ഇത്ര സിമ്പതി? വരുന്നതും കൊച്ചിനെ എടുക്കുന്നതും ഞാൻ വിലക്കാത്തത് അത് സ്വന്തമായി കുഞ്ഞിനെ മേഡത്തിനില്ലാത്തത് കൊണ്ടാണ് എന്ന് കരുതി എൻ്റെ കൊച്ചിന്റെ എല്ലാ അവകാശങ്ങളും വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എനിക്ക് ഒരു അവകാശവും വേണ്ട, ശിവേട്ടന് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. അത് ഈ മോളല്ല, ഏത് കുഞ്ഞായാലും ഞാൻ ചെയ്യുകയും ചെയ്യും. അതിന് കാരണം നേരത്തെ ശിവേട്ടൻ പറഞ്ഞത് തന്നെയാണ്. നമ്മളെയൊക്കെ പോലുള്ള ജീവിക്കാനുള്ള അവകാശം ദേ ഈ കുഞ്ഞിനുണ്ട്. അതിന് അസുഖം വരാതെ നോക്കേണ്ടതും വന്നാൽ അതിനെ ഭേദമാകാൻ നോക്കേണ്ടതും മുതിർന്നവരുടെ ഉത്തരവാദിത്തമാണ്. മോളുടെ കാര്യം ശിവേട്ടൻ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ ഞാൻ നോക്കും. ഇനി അതിനും കൂടി തടസ്സം നിന്നാൽ ഞാനായിരിക്കില്ല അതിന് ഉത്തരവാദിത്തപ്പെട്ട അധികാരികളായിരിക്കും നോക്കാൻ പോകുന്നത്. ഇതൊക്കെ എന്നെ കൊണ്ട് ശിവേട്ടൻ പറയിപ്പിച്ചതാണ്. എൻ്റെ കൊച്ചിനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാൽ പോരാ, അതിനെ നന്നായിട്ട് നോക്കുകയും വേണം. ചേച്ചി പൈസ ഞാൻ എത്തിക്കാം. ഇന്ന് തന്നെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ചേച്ചി മോളെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോയി ആരും ഒന്നും പറയില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ ഇപ്പോൾ അർച്ചന സിന്ധുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ദേഷ്യത്തോടെ ശിവരാമനെ ഒന്ന് നോക്കിയിട്ട് അർച്ചനയും അപ്പുറത്തേക്ക് പോയി. അർച്ചനയും പോയ സമയം ഉടൻ തന്നെ ശിവരാമൻ ഇതെല്ലാം അവന്തികയോട് പറയുന്നു. എനിക്ക് ഉടൻ തന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ശിവരാമനും അവന്തികയും പുറത്തു വെച്ച് കാണുകയും ഈ കാര്യങ്ങളൊക്കെ ശിവരാമൻ അവന്തികയോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്റെ ഭാര്യയുടെ കണ്ണുനീര് കണ്ട് കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ അർച്ചന എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു അല്ലേ? പണിയാണല്ലോ ശിവരാമ. ഇതിനൊക്കെ കാരണം ആരാണെന്നറിയോ? താൻ തന്നെ. സ്വന്തം കുഞ്ഞല്ലാത്തതിന്റെ വെറുപ്പ് തന്റെ ഭാര്യയ്ക്ക് മനസ്സിലാകുന്ന തരത്തിൽ പ്രകടമായി കാണിച്ചത് കൊണ്ടാ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. പലപ്പോഴും എനിക്ക് തോന്നിയിരുന്നു താൻ കുറച്ച് ഓവറാണെന്ന്. ഇത് കേട്ട് ശിവരാമൻ പറയുന്നുണ്ട്, മേഡം എന്നെ കുറ്റപ്പെടുത്താതെ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറയും. എൻ്റെ മനസ്സമാധാനം മുഴുവനും പോയി നിൽക്കുക. ഇനി എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരാമെന്ന് പറയുന്നു. തരാൻ ചോദിക്കുകയാണ്. ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, ഏത് മരമായാലും പുരയ്ക്കുമീതെ വീണാൽ അത് മുറിച്ചു മാറ്റുക തന്നെ ചെയ്യണം. തൈ വളർന്ന് മരമാകുന്നതിന് മുമ്പ് നശിപ്പിക്കണമെന്നും പറയുന്നു. ശിവരാമന് മനസ്സിലായില്ല അല്ലേ? കൊല്ലണമെന്ന് ഞെട്ടി നിൽക്കുകയാണ് ശിവരാമൻ. അർച്ചന കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോയാൽ എപ്പോഴെങ്കിലും അറിയും അത് തന്റെ അനുജത്തിയുടെ കുട്ടിയാണെന്ന്. അതിനുള്ള സമയം നമ്മൾ കൊടുക്കരുത്, സന്ദർഭം ഉണ്ടാക്കുകയും ചെയ്യരുത്. അങ്ങനെ ഒരു സന്ദർഭം വന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്നെയോ തന്നെയോ അല്ല, നെല്ലിശ്ശേരിയിലെ തന്റെ കുഞ്ഞിനെ തന്നെയായിരിക്കും. ഈ കുഞ്ഞ് ജീവിച്ചിരിക്കുന്ന കാലത്തോളം തന്റെ കുഞ്ഞിനത് അപകടമാണ്. വളർന്നു വലുതായി നെല്ലിശ്ശേരിയിലെ പരമസിംഹാസനത്തിൽ വാഴാനുള്ളവളാണ് തന്റെ മോള്. അതിനിടയ്ക്ക് കുഞ്ഞിന്റെ കാര്യം എല്ലാവരും അറിഞ്ഞാൽ അന്ന് ആ കുഞ്ഞവിടെ നൗട്ട്. ശിവരാമന്റെ കുഞ്ഞിന്റെ ഭാവി ഓർത്ത് ഇപ്പോഴേ നമ്മൾ ആതിരയുടെ കുഞ്ഞിനെ കൊല്ലുന്നു. ശിവരാമൻ ചെയ്യുന്ന സൽക്കർമ്മമാണ് തന്റെ കുഞ്ഞിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. അത് എപ്പോഴ് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. ശിവരാമൻ അതുപോലെ അങ്ങ് ചെയ്താൽ മതിയെന്നും അവന്തിക പറഞ്ഞു. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ അർച്ചന ഇങ്ങനെ കലണ്ടറിൽ ഡേറ്റ് നോക്കി പഴയ കാര്യങ്ങൾ ഓർക്കുന്നു. 6 മാസത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞാൽ താൻ ഇവിടെ നിന്ന് പോകുമെന്ന് നേരത്തെ അർച്ചന പറഞ്ഞിരുന്നു. സച്ചി അവിടേക്ക് വരുന്നുണ്ട്. ഇന്ന് ശിവേട്ടന്റെ വീട്ടിൽ പോയ വിശേഷം താൻ പറഞ്ഞില്ലല്ലോ, അവിടെ മോള് സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ശിവേട്ടനെ കുറിച്ച് ഇന്ദു ചേച്ചി കുറച്ച് പരാതിയൊക്കെ പറഞ്ഞു. ശിവേട്ടൻ കുഞ്ഞിന്റെ കാര്യം അല്പം പോലും ശ്രദ്ധിക്കുന്നില്ല എന്നും ആളാകെ മാറിപ്പോയെന്നും ഒക്കെയാണ് ചേച്ചി പറഞ്ഞത്.
അതെന്താ അങ്ങനെ? അവർ കുറച്ച് നേർച്ചയും നടത്തി ട്രീറ്റ്മെന്റൊക്കെ നടത്തിയതിന് ശേഷമല്ലേ മോളുണ്ടായത്? പിന്നെ പുള്ളിക്കിപ്പോ എന്ത് പറ്റിയെന്ന് സച്ചി ചോദിച്ചു. അതാണ് ഇന്ദു ചേച്ചിയുടെയും സംശയം. ആശുപത്രിയിൽ വെച്ച് നടന്നതാണ് മോളോട് ഈ താല്പര്യമില്ലാത്തതുപോലത്തെ പെരുമാറ്റം. ആ കുഞ്ഞെ ഒന്ന് അലറിക്കരഞ്ഞാൽ പോലും ആ കുഞ്ഞിനെ ഒന്ന് നോക്കുക പോലും ചെയ്യില്ലെന്ന്. ഇതൊക്കെ ചേച്ചി എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ശിവേട്ടൻ കയറി വന്നു. ഞാൻ എന്തൊക്കെയോ വായി തോന്നിയത് പറഞ്ഞു. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഞാൻ ഏറ്റെടുത്ത് ചെയ്തോളാമെന്നും എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ സച്ചിയേട്ടാ എന്ന് ചോദിക്കുമ്പോൾ എന്ത് കുഴപ്പമെന്ന് സച്ചി. അല്ല, പിന്നീട് ആലോചിച്ചപ്പോൾ സച്ചിയേട്ടനോട് വാക്ക് ചോദിക്കാതെ ഞാൻ വാക്ക് കൊടുത്ത് അതിനൊരു ടെൻഷൻ. അല്ല, അദ്ദേഹത്തിന് എന്താ കുഞ്ഞിനോട് ഇത്രയ്ക്ക് ദേഷ്യമെന്ന് സച്ചി ചോദിക്കുന്നു. ഞാനും അത് ആലോചിച്ചു. ശിവേട്ടനോട് ചോദിച്ചിട്ട് മറുപടിയൊന്നും കൊടുത്തില്ല. അർഹതയില്ലാത്തവർക്ക് ഈശ്വരൻ കൊടുക്കും, ആഗ്രഹിക്കുന്നവർക്ക് ഈശ്വരൻ കൊടുക്കത്തുമില്ല. അല്ല, സച്ചിയേട്ടൻ സന്ധ്യ ഡോക്ടറിനെ കണ്ടിരുന്നോ? ടെസ്റ്റിന്റെ റിസൾട്ട് വല്ലതും വന്നോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ആ ഹോസ്പിറ്റലിൽ നടന്ന കാര്യം ഓർക്കുകയാണ് സച്ചി. ഞാൻ ഡോക്ടറോട് വിളിച്ച് ചോദിക്കണോ എന്നും അർച്ചന ചോദിക്കുമ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടിരുന്നു, റിസൾട്ട് പോസിറ്റീവാണെന്നാ പറഞ്ഞത്, ഞാനത് പറയാൻ വിട്ടുപോയതാണെന്ന് സച്ചി പറഞ്ഞു. പിന്നെ ആ കാലണ്ടർ എടുത്ത് നോക്കുകയാണ്. ജൂലൈ 19 അന്നാണ് ആ ദിവസമല്ലേ അർച്ചന സച്ചിയുടെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചിരിക്കുന്ന ദിവസം. ഇത് കേട്ട് അർച്ചന പറയുന്നു, ഞാൻ കുറെ ആലോചിച്ചു സച്ചിയേട്ട, അർച്ചന കാരണം സച്ചിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് പറയുന്നു. ഈ 6 മാസ കാലയളവിൽ നമ്മളെ ഒന്നിപ്പിക്കാൻ ഈശ്വരൻ തീരുമാനിക്കട്ടെ. നമുക്കിടയിൽ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് നമ്മളെ തമ്മിൽ ചേർത്ത് വെക്കണോ അതോ കുഞ്ഞിനെ തരാതെ നമ്മളെ തമ്മിൽ അകറ്റണോ എന്ന് എനിക്ക് വിഷമത്തോടെ അർച്ചന പറയുന്നു. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം സിന്ധു ആണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കാൻ ശ്രമിക്കുന്ന തോളിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ശിവരാമൻ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തുകയാണ് സിന്ധു. തൊട്ടരികിൽ സിന്ധു ഇരിക്കുകയും കുഞ്ഞിനെ കളിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സമയം ശിവരാമൻ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് എന്തോ ഒരു മരുന്നെടുത്തു. എന്നിട്ട് അതൊരു കപ്പിലേക്ക് പകർത്തി ഒഴിച്ചു. ശേഷം അവിടെ ഇരുന്ന് അനത്തി വെച്ചിരുന്ന ആ പാലെടുത്ത് ആ കപ്പിലേക്ക് ഒഴിക്കുകയാണ്. ഒരു സ്പൂൺ എടുത്ത് നന്നായിട്ട് ഇളക്കുകയും ചെയ്യുന്നു. ഈ സമയം തന്നെ ശിവരാമന് ഒരു കോള് വരികയും ആ ഫോണുമായി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ആ സ്പൂണും ആ കപ്പിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ സമയം കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് കിച്ചണിലേക്ക് വരികയാണ് സിന്ധു. അതിലിരുന്ന പാലും കൂടി ആ കപ്പിലേക്ക് ഒഴിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും കുറച്ച് പാലെടുത്തിട്ട് ചൂടാക്കുകയാണ് സിന്ധു. ആ പാലാണ് ആ നിബ്ളും കുപ്പിയിലേക്ക് ഒഴിക്കുന്നത്. നേരത്തെ ശിവരാമൻ ആ മരുന്ന് കലക്കി വെച്ചത് അല്ലായിരുന്നു ഒഴിക്കുന്നത്. എന്നാൽ ആ പാൽ ഒഴിക്കുന്നത് മറ്റൊരു ഗ്ലാസ്സിലേക്കും. ഇതറിയാതെ ശിവരാമൻ പുറത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.